ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ എൽ ബി എസിൻ്റെ ഏറ്റവും പുതിയ അപ്ഡേറ്റുമായിട്ട് ബന്ധപ്പെട്ട ഒരു വീഡിയോ ആയിട്ടാണ് നമ്മളിന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടെ തന്നെ നമ്മളിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് പെട്ടെന്ന് തന്നെ കിട്ടാനായിട്ട് ആ ഒരു ബെല്ലൈക്കൺ കൂടെ ഓണാക്കി വെക്കുക. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ എൽ ബി എസിൻ്റെ നാലാമത്തെ അലോട്ട്മെൻ്റ് ആയിട്ടുള്ള സ്പെഷ്യൽ അലോട്ട്മെൻറ്റ് ഇന്ന് വരും എന്നാണ് lbs അറിയിച്ചിട്ടുള്ളത്. അപ്പം ഇതുവരെ വന്നിട്ടില്ല, ചിലപ്പോൾ രാത്രിയോടായിരിക്കും അലോട്ട്മെൻറ്റ് പബ്ലിഷ് ആവുന്നത്. അപ്പോൾ നമുക്കതെല്ലാം വെയിറ്റ് ചെയ്തിരിക്കാം. മാക്സിമം ഇന്ന് തന്നെ പബ്ലിഷ് ആവാനാണ് സാധ്യതയുള്ളത്. അപ്പം എൽ ബി എസിൻ്റെ സൈഡിൽ പുതിയൊരു നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. അതിൻ്റെ പ്രകാരം ഒരു ടെൻറ്റേറ്റീവ് സ്കെഡ്യൂള് പബ്ലിഷ് ആയിട്ടുണ്ട്. ഇനി മുന്നോട്ടുള്ള ദിവസങ്ങളിൽ എങ്ങനെയായിരിക്കും അലോട്ട്മെൻറ്റ് നടക്കുക എന്നുള്ളൊരു ഡീറ്റെയിൽസ് ആണ് ഇതിൽ പറഞ്ഞിട്ടുള്ളത്. ആദ്യമായിട്ട് അതിൽ പറഞ്ഞിരിക്കുന്നത് ഇന്ന് എന്ന് പറയുമ്പം ഇരുപത്തിനാല് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാലില് സ്പെഷ്യൽ അലോട്ട്മെൻ്റ് ആയിട്ടുള്ള നാലാമത്തെ അലോട്ട്മെൻറ്റ് പബ്ലിഷ് ആവുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അത് പ്രകാരം നമുക്ക് ആദ്യമായിട്ടാണ് ഒരു കോളേജിൽ അഡ്മിഷൻ കിട്ടുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ ഉറപ്പായിട്ടും ടോക്കൺ ഫീസ് അടയ്ക്കണം. അങ്ങനെ ടോക്കൺ ഫീസ് അടയ്ക്കാനുള്ളൊരു ടൈം എന്ന് പറയുന്നത് ഇരുപത്തി ആറാം തീയതി വരെയാണ്. അപ്പോൾ ആദ്യമായിട്ട് അഡ്മിഷൻ കിട്ടുന്നവർ ഉറപ്പായിട്ടും എത്രയും പെട്ടെന്ന് എന്ന് പറയുമ്പോൾ ഇരുപത്തി ആറാം തീയതിക്കുള്ളിൽ അല്ലെങ്കിൽ ഇരുപത്തി ആറോ ഇരുപത്തി ആറിന് ഉള്ളിലോ ആയിട്ട് ടോക്കൺ ഫീസ് അടയ്ക്കണം. ഇനി ടോക്കൺ ഫീസ് അടച്ചവരാണെങ്കിൽ പുതിയതായിട്ടാണ് നിങ്ങൾക്കൊരു കോളേജ് കിട്ടിയത് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തേർഡ് അലോട്ട്മെൻറ്റിൽ കിട്ടിയ ആ ഒരു കോളേജിൽ പോയിട്ട് ആദ്യം ഫീസും കൂടെ തന്നെ നമ്മുടെ ആ ഒരു സർട്ടിഫിക്കറ്റും തിരിച്ച് മേടിക്കണം. തിരിച്ച് മേടിച്ചതിന് ശേഷമായിരിക്കണം നമ്മൾ പുതിയതായിട്ട് കിട്ടിയ കോളേജിൽ പോയിട്ട് ജോയിൻ ചെയ്യേണ്ടതായിട്ടുള്ളത്. അപ്പോൾ പൈസ കൂടുതലും നമ്മുടെ അക്കൗണ്ടിലോട്ട് കോളേജുകാർ ട്രാൻസ്ഫർ ചെയ്ത് തരാനാണ് സാധ്യത. ഡയറക്റ്റ് വൺ കോളേജ് ടു അടുത്ത കോളേജിലോട്ടുള്ള ട്രാൻസ്ഫർ ഉള്ള സാധ്യതയില്ല. അപ്പോൾ അതെല്ലാവരും ശ്രദ്ധിക്കുക. അപ്പോൾ അങ്ങനെയുള്ളവർ ഇരുപത്തി ഏഴാം തീയതിക്കുള്ളിൽ അല്ലെങ്കിൽ ഇരുപത്തി ഏഴ് വരെ സമയമുണ്ട് പുതിയതായിട്ട് കിട്ടിയ കോളേജിൽ പോയിട്ട് ജോയിൻ ചെയ്യണം. അപ്പോൾ നിങ്ങൾക്ക് തീരെ സമയം കളയാനില്ല, ഉറപ്പായിട്ടും എല്ലാ കാര്യങ്ങളും പെട്ടെന്ന് തന്നെ ചെയ്യാനായിട്ട് ശ്രമിക്കണം. അപ്പം ഈ ഒരു അലോട്ട്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട കാര്യം അതാണ്. അടുത്തതായിട്ട് ഒരു ഫിഫ്ത്ത് അലോട്ട്മെൻറ്റിനെ പറ്റിയിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. അതൊരു സ്പോട്ട് അലോട്ട്മെൻ്റ് ആണ്. ആ ഒരു അലോട്ട്മെൻറ്റിൽ പങ്കെടുക്കാനായിട്ട് പറ്റുന്നത് എസ് സി അഥവാ എസ് ടി കുട്ടികൾക്ക് മാത്രമാണ്. ബാക്കിയുള്ള ഇപ്പോൾ ജനറൽ കാറ്റഗറി ആണെങ്കിലും ഒ ബി സി ആണെങ്കിലും അങ്ങനത്തെ കാറ്റഗറിക്കൊന്നും എന്ത് ചെയ്യാൻ പറ്റത്തില്ല, ഫിഫ്ത്ത് അലോട്ട്മെൻറ്റിൽ പങ്കെടുക്കാൻ പറ്റത്തില്ല. എസ് സി എസ് ടി കുട്ടികൾക്ക് മാത്രമേ പറ്റൂ. മാത്രമല്ല അത് ഓൺലൈനായിട്ട് നടക്കുന്ന അലോട്ട്മെൻ്റ് അല്ല, സ്പോട്ട് അലോട്ട്മെൻ്റ് ആണ്. അപ്പോൾ എങ്ങനെയാണ് സ്പോട്ട് അലോട്ട്മെൻറ്റ് എന്നുള്ളൊരു കാര്യങ്ങൾ നമ്മൾ ഉടനെ തന്നെ വീഡിയോ ചെയ്യുന്നതായിരിക്കും. ഇനി മറ്റൊരു കാര്യം പറഞ്ഞിരിക്കുന്നത് no course or college change will be permitted after spot allotment. ഇപ്പോൾ സ്പോട്ട് അലോട്ട്മെൻറ്റിൽ നമുക്കൊരു കോളേജ് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് പിന്നീട് ഒരു അലോട്ട്മെൻറ്റിൽ പങ്കെടുത്ത് വേറൊരു കോളേജ് ആക്കാനോ അല്ലെങ്കിൽ വേറൊരു കോഴ്സിന് വേണ്ടിയിട്ട് പോകാനോ പറ്റത്തില്ല. അപ്പോൾ സ്പോട്ട് അലോട്ട്മെൻറ്റിൽ ഒരു കോളേജ് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അത് ഫിക്സ് ആണ്. ഒന്നെങ്കിൽ നമുക്ക് വേണ്ടാന്ന് പറഞ്ഞ ആ ഒരു കോഴ്സേ വേണ്ടാന്ന് വെച്ചിട്ട് പോവാം. അല്ലാണ്ട് പിന്നെ എൽ ബി എസിൽ വന്നിട്ട് നമുക്ക് പുതിയതായിട്ട് അടുത്ത അലോട്ട്മെൻറ്റിൽ പങ്കെടുത്ത് അടുത്ത കോളേജ് കിട്ടും എന്നുള്ളൊരു പരിപാടിയില്ല. അതാണ് അവർ പറഞ്ഞിട്ടുള്ളത്. അപ്പം ആ ഒരു സ്പോട്ട് അലോട്ട്മെൻറ്റിൻ്റെ തീയതി വന്നിരിക്കുന്നത് ഈ മാസം അവസാനം എന്ന് പറയുമ്പം മുപ്പത് സെപ്റ്റംബർ രണ്ടായിരത്തി ഇരുപത്തിനാലാണ് വന്നിട്ടുള്ളത്. അടുത്തതായിട്ട് അങ്ങനെ ആ ഒരു മുപ്പത് മുപ്പതാം തീയതി നടക്കുന്ന ആ ഒരു അലോട്ട്മെൻറ്റിൽ ആർക്കെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ടും സ്പോട്ട് അലോട്ട്മെൻ്റ് ആണ്. സോ അവിടെ വെച്ച് തന്നെ ആദ്യമായിട്ടാണ് നിങ്ങൾക്ക് കിട്ടുന്നതെന്നുണ്ടെങ്കിൽ ടോക്കൺ ഫീസ് അടയ്ക്കേണ്ടതായിട്ട് വരും. അപ്പം അവിടെ തന്നെ ടോക്കൺ ഫീസ് അടയ്ക്കാനുള്ളൊരു പൈസ എല്ലാവരും കയ്യിൽ കരുതുക. ബാക്കിയുള്ള കോളേജിൽ ജോയിനിങ്ങും ഒക്കെ മൂന്നാം തീയതി വരെ സമയം കൊടുത്തിട്ടുണ്ട്. മൂന്നാം തീയതിക്കുള്ളിൽ ജോയിൻ ചെയ്താൽ മതിയായിരിക്കും. അടുത്തതായിട്ട് ആറാമതായിട്ട് വരുന്ന ഒരു അലോട്ട്മെൻറ്റ് എന്ന് പറയുന്നത് വീണ്ടും ഒരു സ്പെഷ്യൽ അലോട്ട്മെൻറ്റ് തന്നെയാണ്. ആ ഒരു സ്പെഷ്യൽ അലോട്ട്മെൻറ്റ് എന്ന് പറയുന്നത് ഓൺലൈനായിട്ട് നടത്തുന്ന അലോട്ട്മെൻ്റ് ആണ്. ആ ഒരു സ്പെഷ്യൽ അലോട്ട്മെൻറ്റിൽ എല്ലാ കാറ്റഗറിക്കാർക്കും പങ്കെടുക്കാനായിട്ട് പറ്റും. അതുകൊണ്ടാണ് ജനറൽ അലോട്ട്മെൻറ്റ് എന്ന് പറഞ്ഞിരിക്കുന്നത്. അതിൻ്റെ ഡേറ്റ് ഓപ്ഷൻ രജിസ്ട്രേഷനുള്ള സമയമാണ് കൊടുത്തിരിക്കുന്നത്. മൂന്നാം തീയതി മുതൽ അഞ്ചാം തീയതി വരെ, മൂന്ന് നാല് അഞ്ച്, മൂന്ന് ദിവസമേ ഉള്ളൂ. അപ്പോൾ ആരും അറിയാണ്ടൊന്നും ഇരിക്കരുത്. ഉറപ്പായിട്ടും ആ ഒരു ടൈമിനുള്ളിൽ തന്നെ എന്ത് ചെയ്യുക, നിങ്ങൾ ഓപ്ഷൻ രജിസ്റ്റർ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതിൻ്റെ ഒരു ഓപ്ഷൻ രജിസ്റ്റർ ചെയ്തതിൻ്റെ ഫലമായിട്ട് ഏഴാം തീയതി ആയിരിക്കും ആ ഒരു സിക്സ്ത് അലോട്ട്മെൻറ്റ് പബ്ലിഷ് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു സിക്സ്ത് അലോട്ട്മെൻറ്റ് ഏഴാം തീയതി പബ്ലിഷ് ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും പത്താം തീയതിയോ അതോ അതിന് മുന്നേ തന്നെ എന്ത് ചെയ്യണം, കോളേജിൽ ജോയിൻ ചെയ്യേണ്ടതായിട്ടുണ്ട്. ആ ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കുക. അതിന് മുന്നേ തന്നെ ടോക്കൺ ഫീസ് നമ്മൾ ആ ഒരു സൈറ്റിൽ തന്നെ അടയ്ക്കണം, പിന്നാണ് കോളേജ് ജോയിനിങ്. അടുത്തതായിട്ട് പറഞ്ഞിട്ടുള്ളത് ഏഴാമത്തെ അലോട്ട്മെൻ്റ് ആണ്. ഏഴാമത്തെ അലോട്ട്മെൻറ്റ് എന്ന് പറയുന്നത് വീണ്ടും ഒരു സ്പോട്ട് അലോട്ട്മെൻ്റ് ആണ്. ആ ഒരു സ്പോട്ട് അലോട്ട്മെൻറ്റിൽ പങ്കെടുക്കാനായിട്ട് പറ്റുന്നത് എൻ ആർ ഐ കോട്ട എന്ന് പറയുമ്പോൾ N R I quota apply ചെയ്യാൻ പറ്റുന്നവർക്ക് മാത്രമേ ആ ഒരു സ്പോട്ട് അലോട്ട്മെൻറ്റിൽ പങ്കെടുക്കാനായിട്ട് പറ്റൂ. അങ്ങനെയുള്ളവർ മാത്രമേ ആ ഒരു സ്പോട്ട് അലോട്ട്മെൻറ്റിൽ പോകാവൂ. അവിടെയും പറഞ്ഞിരിക്കുന്നത് നമുക്ക് ആ ഒരു സ്പോട്ട് അലോട്ട്മെൻറ്റിൽ ഏതെങ്കിലും ഒരു കോളേജോ കോഴ്സോ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അടുത്ത അലോട്ട്മെൻറ്റിൽ പങ്കെടുത്ത് വീണ്ടും അത് ചേഞ്ച് ചെയ്യാനൊന്നും പറ്റത്തില്ല. അങ്ങനെ പതിനാലാം തീയതി നടക്കുന്ന സ്പോട്ട് അലോട്ട്മെൻറ്റിൽ നിങ്ങൾക്ക് എവിടെയെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ കോളേജിൽ ജോയിൻ ചെയ്യാം എന്ന് പറഞ്ഞിരിക്കുന്ന സമയം എന്ന് പറയുന്നത് പതിനാറാം തീയതി വരെയാണ്. അപ്പോൾ ആ ഒരു കാര്യം എല്ലാവരും ശ്രദ്ധിക്കുക. അപ്പോൾ സൈറ്റിൽ വന്നിരിക്കുന്ന ഒരു ഷെഡ്യൂൾ പ്രകാരം ഒരു ഏഴ് അലോട്ട്മെൻറ്റിൻ്റെ കാര്യങ്ങൾ വരെ പറഞ്ഞിട്ടുള്ളൂ. ബാക്കിയുള്ള അലോട്ട്മെൻറ്റിൻ്റെ ഷെഡ്യൂള് ബാക്കിയുള്ള വേക്കൻസീസ് പ്രകാരം റിപ്പോർട്ട് ചെയ്യപ്പെടുന്നതായിരിക്കും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ പ്രധാനമായിട്ട് എടുത്തു പറഞ്ഞിരിക്കുന്നൊരു കാര്യം, ഗവൺമെൻറ് കോളേജിൽ കിട്ടിയവർക്ക് എൻ ഒ സി വേണ്ട. പക്ഷേ ഗവൺമെൻറ് അല്ലാതെ ഏത് കോളേജിൽ കിട്ടിയാലും, പ്രൈവറ്റ് ആണെങ്കിലും സിമെറ്റ് ആണെങ്കിലും സി പാസ് ആണെങ്കിലും എവിടെ കിട്ടിയാലും നമുക്ക് അലോട്ട്മെൻറ്റിൽ പങ്കെടുക്കാനായിട്ട് എൻ ഒ സി വേണം. ഓരോ അലോട്ട്മെൻറ്റിലും നമ്മൾ ഓരോ തവണ എൻ ഒ സി മേടിക്കണം. ആ ഒരു അലോട്ട്മെൻറ്റിൻ്റെ ഡേറ്റ് ഇട്ടാണ് നമ്മൾ എൻ ഒ സി മേടിക്കേണ്ടതായിട്ടുള്ളത്. ഇനി മറ്റൊരു കാര്യം, ഇതിൽ നടക്കുന്ന ഏതൊരു അലോട്ട്മെൻറ്റിലാണെങ്കിലും നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു കോളേജ് കിട്ടിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നമ്മളവിടെ ജോയിൻ ചെയ്തിരിക്കണം. അഥവാ ജോയിൻ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ മുന്നോട്ട് വരുന്ന പുതിയ അലോട്ട്മെൻറ്റ്സിലൊന്നും നമുക്ക് പങ്കെടുക്കാനായിട്ട് പറ്റത്തില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ജോയിൻ ചെയ്തിട്ട് ആ ഒരു കോളേജിൽ നിന്ന് എൻ ഒ സി തരുവാണെന്നുണ്ടെങ്കിൽ അത് മേടിച്ചുകൊണ്ട് പങ്കെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ആ ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കുക. അപ്പോൾ ഇതിൻ്റെ ഒരു ഷെഡ്യൂൾ പ്രകാരം നമുക്ക് മനസ്സിലാവുന്നത് ക്ലാസ് ഉറപ്പായിട്ടും ഒരു നവംബർ ഒന്നിലേക്കാണ് തുടങ്ങാനായിട്ടുള്ളൊരു സാധ്യതയുള്ളത്.
അപ്പോൾ എല്ലാവരും ആ ഒരു കാര്യം കൂടെ ഓർത്ത് വെച്ചേക്കുക. ഇനി ചില പ്രൈവറ്റ് കോളേജിലൊക്കെ ഓൾറെഡി മുന്നേ തന്നെ തുടങ്ങുന്ന കോളേജുകളുണ്ട്. അപ്പോൾ ആ ഒരു കാര്യം കൂടെ എല്ലാവരും ഓർത്ത് വെക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയി എന്നുണ്ടെങ്കിൽ ആ ഒരു കാര്യം കൂടെ കമൻറ്റ് ചെയ്യുക. എന്തെങ്കിലും doubts ഉണ്ടെങ്കിലും കൂടെ കമൻറ്റ് ചെയ്യാനായിട്ട് കൂടെ ശ്രമിക്കുക. അപ്പോൾ ഈ ഒരു ഷെഡ്യൂൾ എല്ലാവരും ഓർത്ത് വെച്ചേക്കണം. Because നമുക്ക് ആ ഒരു സമയത്ത് ചിലപ്പോൾ ഈ ഒരു പതിനഞ്ചാം തീയതിയൊക്കെ ആകുമ്പോഴത്തേക്ക് എനിക്ക് വീഡിയോ ചെയ്യാനായിട്ട് പറ്റില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് എന്റെ സെക്കൻഡ് സെമസ്റ്റർ മെയിൻ എക്സാമാണ് പതിനഞ്ചാം തീയതി പതിനേഴാം തീയതി. അത് കഴിഞ്ഞിട്ട് പ്രാക്ടിക്കൽ എക്സാമും കൂടെ ഉണ്ട്. അപ്പോൾ ആ ഒരു ടൈമിൽ ഉറപ്പായിട്ടും നല്ല തിരക്കായിരിക്കും. അതിന്റെ കൂടെ വീഡിയോ അപ്ഡേറ്റ് ചെയ്യാനായിട്ട് സാധ്യതകൾ കുറവാണ്. ഇൻസ്റ്റാഗ്രാമിൽ ആ ഒരു ടൈമിൽ മെസ്സേജ് വന്നാലും റിപ്ലൈ തരാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ചാനൽ കയറിയിട്ട് നമ്മൾ കമ്മ്യൂണിറ്റിയിലൊക്കെ എന്തെങ്കിലും പോസ്റ്റ് ഇടുന്നുണ്ടായിരിക്കും, അത്യാവശ്യം പുതിയതായിട്ട് വരുന്ന ഡീറ്റെയിൽസിന്റെയൊക്കെ കാര്യങ്ങൾ. അപ്പോൾ അതെല്ലാവരും ഒന്ന് ചെക്ക് ചെയ്തുകൊണ്ടൊക്കെ ഇരിക്കുക. ഇൻസ്റ്റയിൽ വല്ല സ്റ്റോറിയൊക്കെ ഇടുന്നുണ്ടോയെന്നും കൂടെ ഒന്ന് ചെക്ക് ചെയ്യുക. അപ്പോൾ എല്ലാവരും എൽ ബി എസിന്റെ സൈറ്റ് ഇടയ്ക്കിടയ്ക്ക് തന്നെ നോക്കിക്കൊണ്ടിരിക്കുക. അപ്പം നിങ്ങൾ ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.